അപ്പോൾ രാത്രി ഇങ്ങനെ നടന്ന് പോവാട്ടോ. ചുറ്റും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് രാത്രി യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മക്കൾ പറഞ്ഞ് നമുക്ക് ആദ്യം പാർക്കിൽ പോകാമെന്ന്. അപ്പോൾ ഞങ്ങളിതാ പാർക്കിലെത്തി ഊഞ്ഞാലൊക്കെ ആടിട്ടോ. ഞാനും അവരെ കൂടെ ഊഞ്ഞാലാടി. എനിക്ക് പറ്റിയ റൈഡിലൊക്കെ ഞാനും കയറി നന്നായി ആസ്വദിച്ചിട്ടോ. നമ്മളൊരു ലോകമാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് അവിടെ. അങ്ങനെ പിന്നെ കുട്ടികൾ അവർക്ക് പറ്റിയ റൈഡിലൊക്കെ കയറി, അവർക്ക് പറ്റിയ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ അവർ വേണ്ടുവോളം കയറി ആസ്വദിച്ചു. പിന്നെ എൻ്റെ പഴയ വീഡിയോ, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം ഇതിൻ്റെ അപ്പുറത്ത് കുളമാണല്ലേ, ആ കുളമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ കുളത്തിൻ്റെ ചുറ്റും ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് ആ കാണുന്ന കമ്പില്ലേ, അവിടെ കയറി നിന്നിട്ട് ചൂണ്ടിട്ട് പിടിക്കാം. അവർ പറഞ്ഞിരുന്നു ചൂണ്ടിട്ട് പിടിക്കാന്ന്. പക്ഷെ നമ്മൾ അത് വേവിച്ച് കഴിക്കാനൊക്കെ നിന്നാൽ നമ്മൾ അതിൽ മാത്രം മുഴുകും. അപ്പം പിന്നെ കുട്ടികൾക്കുള്ള ഈ പാർക്കും കാര്യങ്ങളും അതുപോലെ പൂളും അതിലൊന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് കുട്ടികളെയും കൂടി എൻജോയ് ചെയ്യിക്കാൻ പറ്റിയൊരിത് നോക്കിയതാണ്. അപ്പോൾ പിന്നെ അവരിഷ്ടം പോലെ പാർക്കിൽ കളിച്ചുട്ടാ. നമ്മളെക്കാളും കൂടുതൽ സന്തോഷിക്കേണ്ട നമ്മളെ മക്കളാണല്ലോ. അപ്പോൾ അവരതും കൂടി നോക്കിയിട്ട് ഞങ്ങൾ ഇൻഷാല്ല പിന്നെ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് ചൂണ്ടിട്ട് മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ എനിക്ക് പറ്റിയ റൈഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ആരാല്ലേ കുട്ടിത്തെ ഇഷ്ടപ്പെടാത്തത്? അപ്പോൾ ഞാനൊരു കുട്ടിയായി അവരെ കൂടെ അങ്ങനെ പാർക്കിൽ കളിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നേരം കളിച്ചപ്പോൾ ഇവർ പറഞ്ഞു നമ്മളിനി കുറച്ച് നേരം പൂളിൻ്റെ അടുത്തേക്ക് പോവല്ലേ എന്ന്. അപ്പോൾ ആദ്യം ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം പത്ത് മണി പത്തരയൊക്കെ ആയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങണ്ട, രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ മക്കൾ കേട്ടില്ല. രാവിലെ നമുക്ക് വീണ്ടും ചാടാന്ന് പറഞ്ഞിട്ട് ഒരു ഓടുകയാണ് അങ്ങനെ പൂളിൻ്റെ അടുത്തേക്ക്. അങ്ങനെ പിന്നെ ഞങ്ങളും പോയി. പൂളിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാനിങ്ങനെ ആ വെള്ളം ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് നല്ല തണുപ്പായി തോന്നി. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങണില്ലാന്ന്. അങ്ങനെ പിന്നെ ഇക്കായും കുട്ടികളൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്കും തോന്നി ഇറങ്ങണമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അതിലിറങ്ങി കുറേ സമയം ചാടി കുളിച്ച്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമായത് ഈ പൂളിലെ പ്രൈവസിയാണ്. പൂൾ നമുക്ക് ആരും കാണും, ചുറ്റും കാടാണ്. നിങ്ങൾക്ക് തന്നെ ആ വീഡിയോസിൽ കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തൊക്കെ കണ്ടോ ഇരുട്ട്, ആരും കാണൂല. ഇനി പകലായാലും രാത്രിയായാലും നല്ലൊരു പ്രൈവസി ഉണ്ട് അവിടെ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചാടാം. സാധാരണ നമ്മൾ ഇങ്ങനെ പൂൾക്കൊക്കെ പോയാൽ നമുക്ക് പ്രൈവസി ഉള്ളിടത്തുണ്ടാവും, ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുക ഏറ്റവും കൂടുതൽ പ്രൈവസി ഉള്ളത് ഇവിടെയാണെന്ന് എനിക്ക് വന്ന് കണ്ടപ്പോൾ തോന്നി. എന്തായാലും കുറേ നേരം ഇവിടുന്ന് ചാടി. പിന്നെ ഇങ്ങനെ എല്ലാവരും തണുത്ത് വിറക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കയറി ഞങ്ങൾ ഫ്രഷായി കുളിച്ച് ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ രാത്രി ഞങ്ങൾ കഴിച്ചത് ചപ്പാത്തിയും പൊറാട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഹെവിയായി കഴിച്ചപ്പോൾ രാത്രി പിന്നെ ലഘുവായത് എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ദാ റൂമിലേക്ക് വരുന്നു. റൂമിൽ കുറച്ച് നേരം വന്നിരുന്ന് ഇതാ മക്കളൊക്കെ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു. മോനൊക്കെ ഭയങ്കര തണുത്തിട്ട് ഇവിടെ പിന്നെ ഫാനിൻ്റെ എ സിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ കൊതുകും കാര്യങ്ങളൊന്നും അതും ഇല്ല കേട്ടോ. നമ്മൾ ഫാനൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കൊതുക് ശല്യം അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ വൈഫൈ ഉണ്ട്. നെറ്റ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും നെറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ റൂമിലെത്തി കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിച്ച്, പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി സുഖമായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോസൊക്കെ കാണാത്തവർ പോയി കാണണം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.